ആയാലും ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ളൊരു ടോപ്പിക്കാണ് ഡിവോഴ്സായോ കുടുംബത്തിലുണ്ടാവുന്നതാണ്. എന്നാൽ പോലും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം അത് നിങ്ങളായിട്ട് പറഞ്ഞ് തീർക്കുക എന്നല്ലാതെ മൂന്നാമതൊരാളെ കഴിവിന്റെ പരമാവധി നിങ്ങളതിന്റെ അകത്തേക്ക് ഉൾപ്പെടുത്താണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനകത്തേക്ക് വലിച്ചിടാണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ വലിച്ചിട്ട് കഴിഞ്ഞാൽ അത് എത്ര വിശ്വസിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, സൂചി കൊണ്ട് എടുക്കേണ്ട സാധനം ഒടുക്കം കൈക്കോട്ട് കൊണ്ട് എടുക്കേണ്ട അവസ്ഥയിൽ അവരാക്കി തരും. ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനേ ഇന്നൊരു എന്താ പറയുക, കുറച്ച് പൊതുവായിട്ടുള്ള ആൾക്കാരുടെ ഒരു അസുഖത്തിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഡിവോഴ്സ് ആയോ, എന്താ ആവാത്തേ, എപ്പോഴാ ആവുന്നേ? കുറച്ച് ക്രിമേഡീന്റെ അസുഖമുള്ള ആൾക്കാർക്ക് അറിയാഞ്ഞിട്ട് ഒരു നിക്കപ്പുറതിയും ഇല്ലാത്ത കുറച്ച് ഒരു ടോപ്പിക്കാണിത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ, ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇവർക്ക് അറിയേണ്ടത് ഡിവോഴ്സ് ആയോ, എപ്പോഴാ ആവുന്നേ, എന്താ ഡിവോഴ്സ് ആവാത്തേ, ഇതൊക്കെയാണ് ഇവർക്ക് അറിയേണ്ടത്. ഇപ്പം ഞാനിത് ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫഹദ് ഫാസിൽ, നസ്രിയ ഇവരുടെ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക് ഇപ്പം പബ്ലിക്കിലേക്ക് വരാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ നസ്രിയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പേഴ്സണലി അവർക്ക് ഒരു ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ ഇച്ചിരി പ്രയാസമുള്ള സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഓക്കെ ആയി വരും. ഇപ്പം എന്താ പറയുക, അവരുടെ ബർത്ത്ഡേ, ഈ കഴിഞ്ഞ ന്യൂ ഇയർ, അതേപോലെ നസ്രിയന്റെ 30-ാമത്തെ ബർത്ത്ഡേ ഒന്നും അവർക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് പറ്റിയ സിറ്റുവേഷനിലല്ല അവരിപ്പോൾ ഉള്ളത് എന്നുള്ള രീതിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എല്ലാവരും എന്ത് ചെയ്തു, വിധി എഴുതി ഇവർ ഡിവോഴ്സ് ആവാൻ വേണ്ടി പോവുകയാണ്, ഫഹദ് ഫാസിലായിട്ട് ഇവർക്ക് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്, ഇവരുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതാണ് നസ്രിയ ഈ ഒരു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ട്. അതും പോരാണ്ട് പിന്നെ എന്താ പറയുക, അതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളായി ലൈഫിൽ പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ എന്തൊക്കെ പാലിക്കണം, എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് റെസ്പെക്റ്റ് കൊടുക്കണം, പിന്നെന്താണ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം, വിട്ടുവീഴ്ച ചെയ്യണം, പിന്നെ അതേപോലെ രണ്ടാളുടെയും ക്യാരക്ടർ വെച്ചിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ക്രിട്ടിസൈസ് ചെയ്യുക, ഇന്നയാളുടെ സ്വഭാവം കാരണമാണ് അല്ലെങ്കിൽ ഇന്നയാളുടെ സ്വഭാവത്തിന്റെ കുഴപ്പം കാരണമാണ്. ചിലർ അറിയും അതിന്റെ കുഴപ്പമാണ്, ചിലർ അറിയും നസ്രിയന്റെ സ്വഭാവത്തിന്റെ കുഴപ്പമാണ്. ഇങ്ങനെ ഓരോ ജഡ്ജ്മെൻറ്റാണ് ഓരോരുത്തർക്ക്.
ഈ പറയുന്ന ഇവർ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? ഒരിക്കലുമല്ല. എന്നാൽ ഈ ഉപദേശിക്കുന്ന ആൾക്കാർ സ്വന്തം ജീവിതത്തിൽ ഇതേപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുന്ന ആൾക്കാരാണോ? അതുമല്ല. പിന്നെ ഉപദേശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനമാണല്ലോ. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപദേശിക്കാം. പക്ഷേ സ്വന്തം ജീവിതത്തിൽ അല്ലെങ്കിൽ സ്വന്തം കാര്യം വരുമ്പം, പേഴ്സണലായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പം ഈ ഉപദേശങ്ങളോ ഈ സതുപദേശങ്ങളോ ഈ ഇങ്ങനെയുള്ള ഫിലോസഫിയോ കാര്യങ്ങളൊന്നും അന്നേരം ആർക്കും ഓർമ്മയുണ്ടാവില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ അതാർക്കുമായിട്ട് പറ്റിയില്ല. പിന്നെ അതേപോലെ വേറെ കുറച്ച് ആൾക്കാർ, ഇനി ഇതൊന്നുമല്ല ഇവർക്കിടയിലുള്ള പ്രശ്നം. നസ്രിയ പ്രഗ്നൻ്റ് ആയിരുന്നു, അതിനുശേഷം അത് അബോർഷനായി പോയി, അതിനുശേഷം നസ്രിയക്ക് ഡിപ്രഷനായിരുന്നു, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെയാണ് ഇപ്പം നസ്രിയൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടും വേറെ കുറേ ജഡ്ജ്മെൻറ്റും അല്ലെങ്കിൽ കുറേ അഭിപ്രായങ്ങളും ന്യൂസും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ ഓൺലൈൻ ചാനലുകൾക്കും ചാകരയാണ്, വാർത്ത കിട്ടിയ സന്തോഷമാണ്, എല്ലാവരും എടുത്തിട്ട് വാർത്ത ചെയ്തു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ഞാനിതിൽ ഇത്രയും ആധികാരികമായിട്ട് പറയാൻ കാരണം ഇതേപോലെയുള്ള പല സിറ്റുവേഷൻസും ഫേസ് ചെയ്ത ഒരാൾ തന്നെയാണ് ഞാൻ. എൻ്റെ അടുത്ത് തന്നെ പലരും ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഡിവോഴ്സായോ, എപ്പോഴാണ് ഡിവോഴ്സ് ആകുന്നത്, എന്താ പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പം എല്ലാവർക്കും അറിയാൻ ആഗ്രഹിച്ച് ആകാംക്ഷയോടുകൂടി വെമ്പൽ മുട്ടി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്, മറ്റുള്ളവർ ഡിവോഴ്സ് ആയോ ഇല്ലേ എന്നുള്ള അറിയാൻ. അപ്പം എൻ്റെ കാര്യത്തിലും ഒരുപാട് പേർക്ക് ഇതേപോലെ നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാർക്കായാലും വീഡിയോ കണ്ട് പരിചയമുള്ള ആൾക്കാർക്കായാലും ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ളൊരു ടോപ്പിക്കാണ് ഡിവോഴ്സ് ആയോ, ഭർത്താവ് കൂടെ ഇല്ലേ, സിംഗിളാണോ, I mean എന്താ പറയുക, ഇപ്പം നിലവിൽ കുട്ടികളെ കൊണ്ട് ഒറ്റയ്ക്കാണോ താമസിക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം എൻ്റെ കാര്യത്തിൽ ആവലാതിപ്പെടുന്ന ആൾക്കാരോട് ഞാൻ പറയാം, ഞാൻ ഡിവോഴ്സ് അല്ല, സിംഗിളും അല്ല, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ആൾക്ക് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ഒരാളാണ്. മാത്രമല്ല ഫേസ് കാണിക്കാൻ അങ്ങനെ ഇങ്ങനെയൊരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളല്ല, കുറച്ച് ഇൻട്രോവേർട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് വീഡിയോയും കൊണ്ട് പൊക്കി പിടിച്ച് ചെല്ലാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോസിൽ എൻ്റെ ഹസ്ബൻഡിനെ നിങ്ങളാരും കാണാത്തത്. ഞങ്ങളുടെ ഇടയിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്ന പോലെ ചെറിയ ചെറിയ സൗന്ദര്യ പണക്കങ്ങളും ഇണക്കങ്ങളും പണക്കങ്ങളും വഴക്കുകളൊക്കെ ഞങ്ങൾ തമ്മിലും ഉണ്ടാവാറുണ്ട്. അത് ഞങ്ങളായിട്ട് തന്നെ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോവുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ തമ്മിലൊരു കുഴപ്പവും ഇല്ല. ഇനി ഹസ്ബൻഡിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാർക്കും ഉറക്കം വരാണ്ടിരിക്കേണ്ട. പിന്നെ വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നം ഇല്ലാത്ത കുടുംബങ്ങളൊന്നും ഉണ്ടാവില്ല, ഇല്ല എന്ന് ആരും കള്ളം പറയണ്ട. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാകുന്നതാണ്. എന്നാൽ പോലും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാക്സിമം അത് നിങ്ങളായിട്ട് പറഞ്ഞ് തീർക്കുക എന്നല്ലാതെ മൂന്നാമതൊരാളെ കഴിവിൻ്റെ പരമാവധി നിങ്ങളതിൻ്റെ അകത്തേക്ക് ഉൾപ്പെടുത്താണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനകത്തേക്ക് വലിച്ചിടാണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ വലിച്ചിട്ട് കഴിഞ്ഞാൽ അത് എത്ര വിശ്വസിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അങ്ങനെ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ് മൂന്നാമത് ഒരു തേർഡ് പേഴ്സണെ നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ് ചെയ്യിച്ചു കഴിഞ്ഞാൽ സൂചി കൊണ്ട് എടുക്കേണ്ട സാധനം ഒടുക്കം കൈക്കോട്ട് കൊണ്ട് എടുക്കേണ്ട അവസ്ഥയിൽ അവരാക്കി തരും. അത് നമ്മൾ എത്ര വിഷയം, നമ്മൾ സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മുടെ ചങ്കായിക്കോട്ടെ, ആരായിക്കോട്ടെ, അങ്ങനെ ഒരാളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളെന്താക്കണ്ട. അങ്ങനെ നിങ്ങളൊരാളോട് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടു തരാൻ പറ്റുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിന് കേപ്പബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയോടാണ് നിങ്ങൾ ഈ നിങ്ങളുടെ കാര്യം പറയുന്നത് എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് വേണം, പൂർണ്ണ വിശ്വാസം നിങ്ങൾക്ക് വേണം. അങ്ങനെ ഒരാളോടല്ലാതെ ഒരു കാര്യവുമില്ലാതെ നമുക്ക് മനസ്സിനൊരാശ്വാസം കിട്ടുമല്ലോ, ഒരു താൽക്കാലിക ഒരു മനസ്സമാധാനം കിട്ടുമല്ലോ എന്നോർത്തിട്ട് ഒരിക്കലും നിങ്ങളെന്താക്കരുത്, ഒരാളെയും വിശ്വസിച്ച്, പ്രത്യേകിച്ച് ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് തമാശകൾ അല്ലെങ്കിൽ സൗന്ദര്യ പിണക്കങ്ങളോ പരിഭവങ്ങളോ എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ള വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെന്താക്കരുത്, അത്രയും അടുത്ത ഫ്രണ്ടിനോടാണെങ്കിൽ പോലും നിങ്ങളത് പറയരുത്. കാരണം അവർ നമ്മളെ കൂടെ നിൽക്കുകയും അവർ നമ്മൾ അയ്യോ പാവം എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ കഥകളൊക്കെ കേൾക്കുകയും ഉള്ളിൽ ഇതൊക്കെ കേട്ടിട്ട് ഉള്ളുകൊണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നതായിരിക്കും ഭൂരിഭാഗം ആൾക്കാരും. എന്ന് വെച്ച് എന്നെ ആരും കുറ്റം പറയണ്ട, ഞാൻ 100% എല്ലാവരെയും ഒരേപോലെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരിക്കലും പറഞ്ഞതല്ല. പക്ഷെ എന്നാൽ പോലും ഒരു മെജോറിറ്റി ആയിട്ടുള്ള നമുക്ക് ആരെയും നമുക്ക് എന്താക്കാൻ പറ്റില്ല, ഉള്ളു നമുക്ക് ചുഴിന്നെടുത്ത് നോക്കാൻ പറ്റില്ല. ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ നമ്മളോട് അത്രയും ആത്മാർത്ഥത കാണിക്കുകയും നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് കിട്ടാത്ത സൗഭാഗ്യം നമ്മൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അവർ സന്തോഷിക്കാത്ത രീതിയിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് എന്നും നമ്മളോട് അസൂയ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പം നമുക്ക് എന്തെങ്കിലും നമുക്കൊരു ആശ്വാസമാവുമല്ലോ നമ്മുടെ സങ്കടങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമുക്കൊരു ആശ്വാസമാവുമല്ലോ എന്നോർത്തിട്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ പറയുക. പക്ഷേ കേൾക്കുന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഇരുന്ന് ചിരിച്ച് കളിച്ച് അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര സഹതാപമൊക്കെ കാണിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ കേൾക്കും. പക്ഷേ കേട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം എങ്ങനെ വലുതാക്കാം, എങ്ങനെ ഇവരുടെ ഇടയിൽ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നാലോചിച്ച് നടക്കുന്ന ആൾക്കാരോടാണ് നിങ്ങളത് പറയുന്നതെന്നുണ്ടെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയില്ലേ. അതുപോലെ ഈ സൂചി കൊണ്ട് എടുക്കേണ്ട അവസ്ഥയിൽ നിൽക്കുന്ന ഒരു പ്രശ്നം പിന്നീടത് കൈക്കോട്ട് കൊണ്ട് എടുക്കേണ്ട വരികയും ചെയ്യും. കൈക്കോട്ട് കൊണ്ട് എടുക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് മുറിവ് കുറച്ച് വലുതായിരിക്കും. സൂചി കൊണ്ട് എടുക്കുമ്പോൾ ഒരുപക്ഷെ അന്നേരത്തെ ഉള്ള ഒരു പ്രയാസമല്ലാതെ അവിടെ മുറിവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൈക്കോട്ട് കൊണ്ട് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അത് അത്രയും ഭാഗത്ത് വലിയ മുറിവായി മാറും. പിന്നെ ആ മുറിവ് ഉണങ്ങണമെങ്കിൽ ഒരുപാട് കാലങ്ങൾ പിന്നെയും വേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പം എനിക്കിത് നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് തോന്നി. അതുകൊണ്ട് ഞാനൊരു ഇത് മാത്രമല്ല, പലർക്കും എൻ്റെ കാര്യത്തിൽ ആവലാതി ഉണ്ട്. ഡിവോഴ്സാണോ, ഭർത്താവ് ഇവിടെ എന്താ ഡിവോഴ്സ് ആവാത്ത, എപ്പോഴാണ് ഡിവോഴ്സ് ആവുന്നത്, ഇതൊക്കെ അറിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ടാണ് പറയണത്. ഞാൻ ഹസ്ബൻഡും 3 കുട്ടികളുള്ള ഒരാളാണ്. ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്.
പിന്നെ നിങ്ങളുടെ ലൈഫിൽ ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് മാക്സിമം അത് നിങ്ങൾ തന്നെ പരിഹരിക്കാൻ നോക്കുക. മൂന്നാമതൊരാളെ ഇടപെടിക്കാണ്ടിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, അവരുടെ ആൺസുഹൃത്തിനോടാവട്ടെ പെൺസുഹൃത്തിനോടാവട്ടെ, ആരോട് പറഞ്ഞാലും ഇതിലെന്താക്കണ്ട. എനിക്ക് പിന്നെ ഞാൻ എല്ലാവരെയും കുറ്റം പറയുന്നില്ല കേട്ടോ. ഒരുപക്ഷെ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കാനും എന്തെങ്കിലും സൊല്യൂഷനും കാര്യങ്ങളും പറഞ്ഞു തരാനും പറ്റിയ ഫ്രണ്ട്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം. അല്ലാത്ത പക്ഷം ഒരിക്കലും നിങ്ങൾ എന്താക്കണ്ട, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങളിലും ഒരാളെയും വിശ്വസിക്കേണ്ട. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഏതോ ഒരു വീഡിയോൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? കർത്താവ് നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അതിൽ തന്നെയുണ്ട് എന്ത് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും, സഹായവും സഹകരണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ മനസാക്ഷി മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിന് ഏറ്റവും സേഫായിട്ടുള്ള കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ആരും തെറി വിളിക്കരുത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ കമൻറ്റ് ചെയ്യാം, തെറി പറയരുത്, അപേക്ഷയാണ്. അത് കേൾക്കാനുള്ള മനക്കെട്ടി എനിക്കില്ല, അതുകൊണ്ടാണ്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഡൗൺ ആവും, പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാനുള്ള മൂഡ് പോകും. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അതിനുള്ള എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യവും ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനായിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് ഈ നാട്ടിലുണ്ട്. തെറി മാത്രം പറയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് ഇച്ചിരി അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാവും തെറി വിളിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാരും തെറി വിളിക്കരുത്. പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.